നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ സംസ്ഥാനത്ത് രാഷ്ട്രീയ പ്രചരണ യാത്ര നടത്താൻ ഒരുങ്ങുകയാണ് കോൺഗ്രസ്. രാജ്യത്തെ ഇതര സംസ്ഥാനങ്ങളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി രാഹുൽ ഗാന്ധി നടത്തിയ പദയാത്രകളുടെ മാതൃകയിലാണ് ഇവിടെ കേരളത്തിലും പ്രചരണ പരിപാടികൾ ആസൂത്രണം ചെയ്യുന്നത്. പാർട്ടിയിലെ ഏറ്റവും ജനപ്രീതിയുള്ള ഒരു നേതാവിനെ തന്നെ കളത്തിലിറക്കിക്കൊണ്ടാണ് മൂന്നാമതും തുടർഭരണമെന്ന LDFന്റെ ഈ ഒരു വെല്ലുവിളിയെ തച്ചു തകർക്കാൻ കോൺഗ്രസ് ഇപ്പോൾ ശ്രമിക്കുന്നത്. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി രാഹുൽ ഗാന്ധി നടത്തിയ ഭാരത് ജോഡോ യാത്ര ദേശീയ രാഷ്ട്രീയത്തിൽ അക്ഷരാർത്ഥത്തിൽ പാർട്ടിയുടെ ഒരു തിരിച്ചുവരവ് തന്നെയായിരുന്നു നടത്തിയിരുന്നത്. മതന്യൂനപക്ഷ വിഭാഗങ്ങളിലടക്കം നഷ്ടപ്പെട്ട വിശ്വാസം തിരിച്ചുപിടിക്കുവാനും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മെച്ചപ്പെട്ട ഒരു പ്രകടനം നടത്തുവാനും കോൺഗ്രസ് പാർട്ടിയെ പ്രാപ്തമാക്കിയത് അങ്ങ് കന്യാകുമാരിയിൽ നിന്നും കാശ്മീർ വരെ രാഹുൽ ഗാന്ധി നടത്തിയ ഐതിഹാസികമായ ഭാരത് ജോഡോ യാത്രയായിരുന്നു. 20 ദിവസം കൊണ്ട് കേരളത്തിലെ എല്ലാ ജില്ലകളിലൂടെയും കടന്നു ചെല്ലുന്ന ഒരു യാത്രയാണ് കോൺഗ്രസിൻ്റെ രാഷ്ട്രീയ ആസൂത്രണശാലയിൽ ഒരുങ്ങുന്നത്. ഓരോ ജില്ലകളിലെയും സവിശേഷ രാഷ്ട്രീയ സാമൂഹിക വികസന പ്രശ്നങ്ങളിൽ ഇറങ്ങിച്ചെല്ലുന്ന തരത്തിലാകും ഈ ഒരു യാത്ര. കാസർഗോഡ് എൻഡോസൾഫാൻ ദുരിത ബാധിതരുടെ പ്രശ്നമാണെങ്കിൽ കണ്ണൂരിൽ മലയോര ജനത നേരിടുന്ന പ്രശ്നങ്ങളിലേക്കായിരിക്കും രാഹുൽ ഗാന്ധി കടന്നു ചെല്ലുന്നത്. വയനാടാവട്ടെ നാണ്യവിളകളുടെ പ്രതിസന്ധിയാണെങ്കിൽ കോഴിക്കോടും മലപ്പുറത്തും ആ ജില്ലയിലെ ജനങ്ങൾ നേരിടുന്ന പ്രധാന പ്രശ്നത്തിലേക്ക് കണ്ണുകൾ കേന്ദ്രീകരിക്കും. 10 വർഷത്തെ പിണറായി ഭരണത്തിലുണ്ടായ പ്രശ്നങ്ങൾ ഉയർത്തിക്കാട്ടിക്കൊണ്ട് രാഹുൽ ഗാന്ധി നടത്തുന്ന ഈയൊരു ഇടപെടൽ മതേതര ജനാധിപത്യ വിശ്വാസികളായ എല്ലാ വിഭാഗം ജനങ്ങളുടെയും പിന്തുണ ആർജിക്കുവാൻ വലിയൊരു സഹായകരമാകുമെന്നതാണ് കോൺഗ്രസ് നേതൃത്വത്തിൻ്റെ വിലയിരുത്തൽ. അതോടൊപ്പം തന്നെ വയനാട് MP-യും AICCയുടെ ജനറൽ സെക്രട്ടറിയുമായ പ്രിയങ്ക ഗാന്ധിയും മുഴുവൻ സമയവും രാഹുൽ ഗാന്ധിയോടൊപ്പം ഈ ഒരു പ്രചരണ യാത്രയിൽ ഉണ്ടാകുമെന്നതാണ് അറിയുന്നത്. തെലങ്കാന, കർണാടക സംസ്ഥാനങ്ങളിലെ കോൺഗ്രസ് മുഖ്യമന്ത്രിമാർ, പ്രമുഖ നേതാക്കൾ, ചലച്ചിത്ര താരങ്ങൾ, സംരംഭകർ, കർഷകർ തുടങ്ങി സമൂഹത്തിൻ്റെ എല്ലാ മേഖലകളിലുള്ളവരുടെയും പ്രാതിനിധ്യം രാഹുൽ ഗാന്ധിയുടെ ഈ ഒരു പ്രചരണ യാത്രയിൽ ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ. 2026 ജനുവരിയിലോ ഫെബ്രുവരിയിലോ പ്രചരണ യാത്ര നടത്തുവാനാണ് കോൺഗ്രസ് തയ്യാറെടുക്കുന്നത്. ജനുവരിയിൽ യാത്ര തുടങ്ങിയാൽ നേരത്തെ ആയിപ്പോകില്ലേ എന്ന ആശങ്ക നേതാക്കൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ പ്രചരണ യാത്ര മിക്കവാറും ഫെബ്രുവരിയിൽ നടത്തുവാനാണ് സാധ്യതയുള്ളത്.